സവാളയുണ്ട്, 3 തക്കാളി, ഒരു 5 പച്ചമുളക്, ഒരു 8 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ബാക്കി കറിവേപ്പില, ഇതെല്ലാമാണ്. ഇതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണ ഐറ്റംസ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടല. അപ്പോൾ കടല പച്ചയ്ക്ക് തന്നെ വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്തിങ്ങനെ വെച്ചിരിക്കുന്ന കടലയാണ്, കുതിർത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ചെയ്യുമ്പോൾ ഞാനത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം ഐറ്റം. അപ്പോൾ അത് ഒന്നുണ്ട്. പിന്നെ നമ്മൾ അതിനകത്ത് ചേർക്കാനുള്ള മസാല എന്ന് പറയുന്നത് ഇതിനകത്ത് കുറച്ച് ചിക്കൻ മസാലയുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, കുറച്ച് ഈ നമ്മുടെ പിന്നെ പെരുങ്കായ പൊടി പൗഡർ. അത് ഇതിനകത്തൊരു ഇതാണ് ഈ ഇതുണ്ടാക്കുന്നത്. ഈ കടലക്കറി എന്ന് പറയുന്നത് നമ്മൾ ഈ സവാളയെ നമ്മൾ അരച്ച് ഒരു വറുത്ത് അതൊരു പ്രത്യേക സ്റ്റൈൽ, ഒരു രസമാണ് കാണാൻ. ബ്രൗൺ കളർ, നല്ല നല്ല ബ്രൗണായിരിക്കുന്ന ഒരു സൈസ് കടലക്കറിയാണ്. പെരട്ടിയെടുക്കുന്ന കടലക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാനത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് തയ്യാർ ചെയ്യുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞാനിത് ഇപ്പോൾ 4 സവാള അരിയാൻ പോവാണ്. 4 സവാള എന്ന് പറഞ്ഞാൽ വലുതായിട്ട് വേണ്ട, 2-3 കഷ്ണമായിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി. ഇങ്ങനെ ഇട്ടിട്ട് മിക്സിയിലൊന്ന് ഒരു ക്രഷ് ചെയ്യണം. അതായത് മിക്സിയിലിട്ട് ഒറ്റ അടി, ജസ്റ്റ് ഒരു അടി അടിച്ച് കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ പിന്നെ ഇത് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ നല്ല ബ്രൗൺ കളറിൽ ഷെയ്ഡ് ചെയ്യണം. തക്കാളി അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഇത് ചെയ്താൽ മതി. ആ 4 ഇതായിട്ട് അതും പേസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത്. പേസ്റ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യും. അത് ഇതുപോലെ തന്നെ അരിഞ്ഞാൽ മതി. പച്ചമുളക് മാത്രം നമ്മൾ അങ്ങനെ പേസ്റ്റ് ചെയ്യില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കത്തുള്ളൂ പച്ചമുളക്. അത് മാത്രം നമ്മൾ പേസ്റ്റ് ചെയ്യാറില്ല. അപ്പം ബാക്കിയൊക്കെ ഇത് അപ്പം ഇതേ അപ്പം നമ്മളിങ്ങനെ രണ്ടായിട്ട് കീറുകയാണ്. ഇതിങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്ത് ഇനി നമുക്ക് എന്താ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സി ജാറിലേക്ക് നമുക്ക് സംഭവം പിന്നെ ഇടാം. മിക്സി ജാറിലേക്ക് നമ്മൾ ഈ ഐറ്റംസിനെ നമ്മളിപ്പോൾ ഇടുന്നുണ്ട്. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് ചെയ്യാം. വലിയ ഉള്ളിയാണ്, സവാളയാണ്, അത് ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പേസ്റ്റാണത്. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക്, ഇതെല്ലാം ഞാനെല്ലാം മിക്സിയിലിട്ട് പിന്നെ അടിച്ച് വെച്ചിരിക്കുകയാണ്, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണ തയ്യാർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഓക്കേ, സ്റ്റൗ കത്തിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട്.
ഓക്കെ, നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഓയിലെടുക്കാം. ഓയിലെടുക്കുന്നു, നമ്മൾ ഒഴിക്കുന്നു. കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു. കുറച്ച് ഏറെ ഓയിൽ വേണം, കാരണം ഇത് ഈ ഉള്ളി അടി പിടിക്കാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇളക്കി ഇരിക്കണം. ഒരു രണ്ട്, ഇതിന് രണ്ട് കടുക്. കടുക്. വിശക്കുന്നുണ്ട്. ഇനി വേണം. അപ്പം നമുക്കങ്ങനെ കടുക് പൊട്ടാൻ സമയം എടുക്കുന്നുണ്ട്. നമ്മളൊന്ന് വെച്ചില്ല. ഒരു കറിവേപ്പില ലാസ്റ്റത്തേക്ക് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുക. നല്ല കളർഫുള്ളായി ഉണ്ടല്ലോ. ഇതൊന്ന് വഴങ്ങണം. ഞാൻ തന്നെ വീഡിയോ ചെയ്യണം അത്. അപ്പം ദേ നമ്മുടെ ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മുടെ ഉള്ളി പിന്നെ സവാള വഴറ്റിയത് ബ്രൗൺ കളറാണ്. ഈ ബ്രൗൺ കളർ പരുവാകുമ്പോഴാണ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കുക. മസാല ചേർത്ത് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വീഡിയോ ചെയ്യുവാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം കായപ്പൊടി, കടലക്കറി. ഇത് എന്റെ ഫ്രണ്ടാണ്. എപ്പോഴും എനിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കും. ഫോൺ എടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തേക്കുവാണ്. എനിക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവൾ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ അവൾ ഫോൺ എടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്ത് എന്ത് എവിടെയാണ് എന്താണ് ഫോൺ എന്താ എടുക്കാത്തതെന്ന് ചോദിച്ചിട്ട് അത് മതി. അതുകൊണ്ട് ഫോൺ എടുത്തോണ്ടാണ് പണിയെടുക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ മസാലയെല്ലാം ചേർത്തു, നല്ലപോലെ ഇതായി. പിന്നെയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ്, അതായത് തക്കാളി പേസ്റ്റ്. തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുക്കും. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതുമൊന്ന് ഇതാക്കണം.
പോയോ? കേൾക്കുന്നുണ്ടാവല്ലോ? എന്നാ വീഡിയോ ചെയ്യേ. നമ്മളിങ്ങനെ വഴറ്റിയിട്ട് ഈ ചീനിച്ചട്ടിയിൽ നിന്ന് ഇതിങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഉരുണ്ട് വരണം. അതാണ് ഈ ഇതിൻ്റെ പരുവം. ഈ വെറൈറ്റി കടലക്കറിയാണ് ഇത്. ചിലരൊക്കെ ചെയ്തിട്ടുണ്ടാവണം, അറിയില്ല. ഞാനങ്ങനെ ആരും അധികം ഇത് ഞാൻ യൂട്യൂബിലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഇതിപ്പോഴൊന്നുമല്ല, എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ പഠിച്ചതാണ്. ഞാൻ പഠിച്ചത് ഞാനൊരു പണ്ട് ചെറിയ പ്രായത്തിൽ എൻ്റെ ഒരു വീട്ടിലെൻ്റെ ഒരു ആൻറ്റി ഇവരും കൂടെ കൊണ്ടുവന്ന് അവരുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് എന്നെ ബോംബെയിലേക്ക്, ബോംബെ വീട്ടിൽ അവരുടെ കുഞ്ഞിനെ, അതായത് വെക്കേഷൻ ടൈമിൽ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി. അപ്പം അവരാണ് എനിക്കിത് കാണിച്ചു തന്നത്, ഈ ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കടലക്കറി പഠിച്ചത് അവിടെ നിന്നാണ്. അപ്പോൾ അത് ഇതിനെ പറയാം, ചിലപ്പോൾ ബോംബെ കടലക്കറി എന്ന് കൂടെ നമ്മളിടുന്നത്. അപ്പോൾ കടല ഇട്ടു. ഇങ്ങനെ കടല നമ്മൾ ഇട്ടു. കറി ഇതാണ് ചെന്നൈ മസാല അല്ല ഇട്ടത്. ലാസ്റ്റ് ചെറിയ ഗ്രേവിയോടാണ് നമ്മൾ കഴിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കണം മാത്രമല്ല, വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കറിൽ വെച്ച് ഒരു മൂന്നാലഞ്ചടി വിസിലടിച്ച് കഴിഞ്ഞാൽ കടലക്കറി റെഡി. കടലക്കറി റെഡിയായിട്ടുണ്ട്. ഇതിനെ നമ്മൾ കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് മൂന്നാലഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി. എന്നിട്ട് വെന്തതിന് ശേഷം ഞാൻ വെന്തതിന് ശേഷം കുക്കറിൽ ഞാൻ ഇട്ട് വെക്കാൻ പോവാണ്. ഇതിന് ശേഷം കടലക്കറി നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഇരിക്കട്ടെ, ഒരു 6 വിസിൽ വരട്ടെ. വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് കാണാം.
നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. കടലക്കറി നല്ല അടിപൊളിയായിട്ട് നല്ല കടലക്കറി നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thank you.